നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തി നിങ്ങളെ എപ്പോഴും ആലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ? ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്ത്? ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഓരോ ദിവസവും കഴിയും തോറും ഈ വ്യക്തിയുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു അദൃശ്യമായിട്ടുള്ള ഒരു ശക്തിയുണ്ടെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. ഈ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷനിലും ചിന്തനങ്ങളിലും എല്ലാത്തിലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്തൊരു മറിമായമെന്ന് ഈ വ്യക്തി പലപ്പോഴും ചിന്തിക്കുവാറുണ്ട്. ഈ വ്യക്തിക്ക് കാര്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുവാനുള്ള ധൈര്യമൊന്നും ഈ ഒരു സാഹചര്യത്തിൽ ഇല്ല. നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളോ വാക്ക് തർക്കങ്ങളോ ഒക്കെ ആയതുകൊണ്ടായിരിക്കണം നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തി കുറച്ചകലം പാലിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. പക്ഷെങ്കിൽ പോലും തന്റെ ജീവിതത്തിന് വളരെയധികം ഒരു അടിത്തറ പടുത്തുയർത്തുവാൻ വേണ്ടി നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തി എപ്പോഴും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ അധികമായിട്ട് താല്പര്യം കാണിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഇത് തികച്ചും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതൊരു അത്യാഗ്രഹമായോ അല്ലെങ്കിൽ തന്റെ തന്നിഷ്ടമായിട്ടോ അല്ല. തന്റെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് അവയെല്ലാം എങ്ങനെയൊക്കെയോ മറികടന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്റെ ജീവിതത്തിൽ എന്നേക്കുമായി അടിത്തറ വേണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അടിത്തറ എന്ന് പറയുന്നത് പോലും സാമ്പത്തികപരമായിട്ടുള്ള വർധനവ് തന്നെയാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. നിങ്ങളിലേക്ക് കൂടിച്ചേരുക എന്ന് പറയുന്നതും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കടമ്പ തന്നെയാണ്. പക്ഷെ കുറച്ചുകൂടി ബുദ്ധിമുട്ടി ഈ കടമ്പ ഒന്ന് കടക്കുവാൻ സാധിച്ചാൽ ഈ വ്യക്തി ഉറപ്പായും വളരെ തന്റെ ഇടത്തോടു കൂടി മുന്നോട്ട് വരുന്നതായിരിക്കും.
ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ പ്രത്യേകിച്ച് ഉത്തരം ചോദിക്കേണ്ട ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. ഉത്തരമുണ്ട്. കാരണം ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളത്. ആർക്കേഞ്ചൽ യൂറിയൽ എന്ന് പറയുന്ന മാലാഖയാണ് ഈ പ്രണയബന്ധത്തിൽ ഏറ്റവും കൂടുതൽ അടിസ്ഥാനപരമായി കാര്യങ്ങൾ നീക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ചിന്തനങ്ങളും നിങ്ങളോടുള്ള താല്പര്യവും എല്ലാം തന്നെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് ആർക്കേഞ്ചൽ യൂറിയൽ മാലാഖ തന്നെയാണ്. നിങ്ങളൊരു പക്ഷെ മാലാഖമാരെ മനസ്സിൽ ധ്യാനിക്കുന്നുണ്ടാകാം, പ്രാർത്ഥിക്കുന്നുണ്ടാകാം. എന്ത് തന്നെ ആയാലും വളരെ വളരെയധികം സുന്ദരമായിട്ടുള്ള ഓർമ്മകളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ചില കാര്യങ്ങളിൽ ഈ വ്യക്തിക്ക് സ്വാതന്ത്ര്യമില്ല. അത് ജീവിക്കുന്ന രീതി കൊണ്ടായിരിക്കാം, വിചാരിക്കുന്ന കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, എന്തുകൊണ്ടോ കൂടെയുള്ളവർ കൂടെയുള്ളവരുടെ ഭാഗത്ത് നിന്നുള്ള മോശപ്പെട്ട, ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വരുന്നത് കൊണ്ടും ആയിരിക്കാം. അതുകൊണ്ട് ഇത് നമുക്ക് തീർത്തും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ പോലും അവയെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ വ്യക്തി സ്വതന്ത്രനാകുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ പ്രണയബന്ധത്തിലൂടെ ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ പ്രധാനമായിട്ടും ഈ വ്യക്തിക്ക് തോന്നിയിട്ടുള്ളത് സ്വഭാവ രീതി തന്നെയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള സ്വഭാവത്തിലേക്ക് മാറ്റിമറിക്കുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഈ വ്യക്തി ഒരു നല്ല മനുഷ്യനാകാനുള്ള ഏക ഉത്തരവാദി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഇവിടെ ഒരിക്കലും അത് പാഴായിപ്പോയി എന്ന് നമുക്ക് പറയുവാനായില്ല. കാരണം നിങ്ങളുടെ സാന്നിധ്യവും സ്നേഹവും കൊണ്ട് ഈ വ്യക്തിയെ നല്ലൊരു മനുഷ്യനിലേക്ക് കൊണ്ടുപോയി എത്തിക്കുവാൻ സാധിച്ചു. നിങ്ങളുടെ യഥാർത്ഥ മുഖം എന്താണെന്നും ഈ വ്യക്തിയുടെ യഥാർത്ഥ മുഖം ഏതാണെന്നും നിങ്ങൾക്കറിയാം. അതായത് സ്ഥിരമായിട്ടുള്ള സ്വഭാവം നിങ്ങളുടെ രണ്ടു പേരുടെയും നിങ്ങൾക്ക് പരസ്പരം അറിയുവാനും മനസ്സിലാക്കുവാനും സാധിക്കും. അതുമാത്രമല്ല, ഈ വ്യക്തി അഹങ്കാരത്തോടെ പല സാഹചര്യങ്ങളിലും ദൂരേക്ക് മാറിപ്പോയിട്ടുണ്ട്. എത്ര അഹങ്കാരത്തോടെ നടന്നു നീങ്ങിയെങ്കിൽ പോലും അതിനേക്കാൾ കൂടുതൽ കുലീനമായിട്ടും ശാന്തതയോടു കൂടിയും നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഈ വ്യക്തിയെ കൊണ്ട് കഴിയുന്ന എല്ലാ പരിശ്രമങ്ങളും നിങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അതിലൂടെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് നന്മ തിന്മകൾ വന്നു ചേർന്നിട്ടുമുണ്ട്. ചില സമയത്ത് വളരെയധികം നിങ്ങളിൽ നിന്നും മറച്ചു പിടിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷേ അത് മാറ്റി മാറ്റി വെക്കുകയാണ്. നിങ്ങളുടെ അടുത്തേക്ക് പറയാതെ മാറ്റി മാറ്റി പിന്നീടാകട്ടെ എന്നുള്ള രീതിയിൽ വെക്കുകയാണ്. അത് നമുക്കിവിടെ കൃത്യമായും കാണുവാൻ സാധിക്കുന്നുമുണ്ട്.
നിങ്ങളില്ലാതെ എനിക്കിനി എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള ചിന്തകളും ഈ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ആയിക്കോട്ടെ, സാമ്പത്തിക അഭിവൃദ്ധി ആയിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, ഒന്നിലും അങ്ങോട്ട് സംതൃപ്തി നേടുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ ശക്തമായ മാനിഫെസ്റ്റേഷൻ പവർ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഈ വ്യക്തി ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളല്ല. മനഃപൂർവ്വം ചില ബുദ്ധിമുട്ടുകൾ ഈ വ്യക്തി സ്വന്തമായി സൃഷ്ടിച്ചുവെങ്കിൽ പോലും ഈ വ്യക്തി അതിവിദഗ്ധമായി അവയെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇപ്പൊ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിപൂർവമായി പരിഹരിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള കഴിവുകൾ ഈ വ്യക്തിക്കുണ്ട്. അത് മാത്രമല്ല, ചില സമയത്ത് സങ്കടം സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ വ്യക്തി വരാറുണ്ട്. ആ സങ്കടങ്ങൾ സഹിക്കാൻ പറ്റാത്തതിന്റെ പിന്നിലുള്ള നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ്. അതുകൊണ്ട് ഈ വ്യക്തി ഒരുപാട് അങ്ങോട്ട് ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടാറില്ല. മനസ്സ് സ്വതന്ത്രമായും സ്വസ്ഥമായും വിട്ടുകളയുവാനാണ് എപ്പോഴും ശ്രമിക്കാറുള്ളത്. എന്നാലും അനുസരണയില്ലാതെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. പുതിയ തീരുമാനങ്ങളും ചിന്താഗതികളും ഒക്കെയായി നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ഈ വ്യക്തി ഇടയ്ക്കിടെ താല്പര്യപ്പെടാറുണ്ട്, ആഗ്രഹിക്കുവാറുണ്ട്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഒരു പക്ഷേ അത് നടക്കാറില്ല, അതിന് സാധിക്കാറില്ല. പക്ഷേ എങ്കിൽ പോലും ഈ വ്യക്തി വിചാരിക്കും ഇങ്ങനെ നിശബ്ദത പുലർത്തുന്നത് അത്ര നല്ലതല്ല എന്ന്. നിങ്ങൾക്ക് മുന്നിൽ ഈ വ്യക്തി നിശബ്ദത പുലർത്തിക്കൊണ്ടായിരിക്കാം ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഈ നിശബ്ദത നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് നിങ്ങൾ വളരെയധികം വിഷമിച്ച് ചോദിച്ചിട്ടുണ്ടാകാം, എന്നോട് എന്തിനാണ് ഇങ്ങനെ നിശബ്ദമായി ഇരിക്കുന്നതെന്ന്. പക്ഷേ ഈ വ്യക്തി അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി തന്നിട്ടില്ലായിരിക്കാം. എന്തു തന്നെയാണെങ്കിൽ പോലും നിങ്ങളോട് എന്തെങ്കിലും തെറ്റുകൾ ഈ വ്യക്തി ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുമായി പിരിയേണ്ടി വന്ന ആ സാഹചര്യത്തെയും നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് ഓർത്തും ഈ വ്യക്തി പശ്ചാത്തപിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്നേഹത്തിന്റെ പാനപാത്രങ്ങൾ മറ്റാർക്കും പകുത്തു നൽകുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഈ വ്യക്തിയെ കൊണ്ട് അതിന് സാധിക്കുകയുമില്ല. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ മടിച്ചു നിൽക്കുന്നത് പണ്ടെപ്പോഴോ നിങ്ങൾക്കിടയിൽ നടന്നിട്ടുള്ള ആ ഒരു പ്രധാനപ്പെട്ട സംഭവങ്ങൾ കൊണ്ട് മാത്രമാണ്. അതിലൂടെ ഒരുപക്ഷെ അഭിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, സെൽഫ് റെസ്പെക്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, നിങ്ങൾക്കിടയിലുള്ള ഒരു ഇമോഷണൽ പരമായിട്ടുള്ള അറ്റാച്ച്മെന്റ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം, ഒരുപക്ഷെ തേർഡ് പാർട്ടിയെ ഈ വ്യക്തിക്ക് കൂട്ടുപിടിക്കേണ്ടി വന്നിട്ടുണ്ടാകാം എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
എന്തു തന്നെ ആയാലും ഭാഗ്യരേഖ തെളിഞ്ഞു കിട്ടുവാൻ ഈ വ്യക്തി നന്നായി തന്നെ അധ്വാനിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുമുണ്ട്. അധ്വാനിക്കുന്നത് പോലും നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ് ഈ വ്യക്തി നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നത്. സ്വന്തമായി എന്തെങ്കിലും വേണമെന്നും ജീവിതത്തിൽ ഒരു വലിയ നന്മ തന്നെ ചെയ്യണമെന്ന് ഈ വ്യക്തി താല്പര്യപ്പെടുന്നു. നിങ്ങൾ ഒരു കാരണവശാലും ഈ വ്യക്തിയെക്കുറിച്ച് തെറ്റുകുറ്റങ്ങൾ പറയുവാനോ കുറ്റം പറയുവാനോ തെറ്റ് കാണുവാനോ പാടില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലൂടെയാണ് ഈ വ്യക്തി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകൾ വന്നാലും അതെല്ലാം നിങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രമേൽ നിങ്ങൾ ഈ വ്യക്തിക്ക് പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.